C Jayachandran, ഇന്നിപ്പോൾ ഈ സമസ്ത മുഷാവറ അംഗം ഉമർ ഫൈസി മുക്കം പറഞ്ഞത് ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും പ്രസക്തമായ ഒരു വാചകമെന്ന് തന്നെ പറയാൻ കഴിയും. നേരത്തെ ഈ ലീഗിനെ കുറിച്ചും കോൺഗ്രസിനെ കുറിച്ചുമൊക്കെ, അതായത് ജമാഅത്തെ ഇസ്ലാമി ഉള്ളിലേക്ക് കടന്നു കയറി കാർന്നു തിന്നുന്ന ചിതലാണെന്ന് പറഞ്ഞത് ഒരുപക്ഷെ യു ഡി എഫിനോട് കോൺഗ്രസിനോട് ലീഗിനോട് മാത്രമല്ല, അദ്ദേഹം വളരെ ഗൗരവമായൊരു വിഷയമാണ് അവതരിപ്പിച്ചത്. ഇത് സമസ്തയെ കൂടാതെ ഇസ്ലാമിക സമുദായത്തെ ആകെ തകർക്കുന്ന തരത്തിലേക്ക് പോവുകയാണ് നിലപാട്, വല്ലാതെ കടന്നു പോകുകയാണ്. ഒരുപക്ഷെ ഈ ക്ഷമയുടെ അതിർവരമ്പ് കടന്നതിന് ശേഷമായിരിക്കണം ഉമർ ഫൈസി മുക്കത്തിനടക്കം ഇത് പറയേണ്ടി വരുന്നത്. എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് ഈ ലീഗും കോൺഗ്രസുമൊക്കെ യു ഡി എഫിനെ?
അല്ല, ഇത് ഈ ഷിജു, ഈ ഈ പ്രശ്നത്തില് മലപ്പുറം ജില്ലയിൽ മാത്രം മുപ്പതോളം തദ്ദേശ സ്ഥാപനങ്ങളിലാണ് യു ഡി എഫുമായി ഇവർക്ക് ഈ വെൽഫെയർ പാർട്ടിക്ക് സഖ്യമുള്ളത്. നേരത്തെ രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് സ്വതന്ത്ര സ്ഥാനാർത്ഥികളായിട്ടാണ് ഇവരെ അവതരിപ്പിച്ചതെങ്കിൽ ഇപ്പൊ അത് ആ ആ വേഷം മാറ്റി ഇപ്പോ നേരിട്ടാണല്ലോ ഏർപ്പാടായിട്ട് വരുന്നത്. അപ്പൊ ഇവര് വാസ്തവത്തിൽ എന്താണ് മുസ്ലിം സമുദായത്തിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് സംബന്ധിച്ചാണ് പിന്നെ ഉമർ ഫൈസിയെ പോലുള്ള ആൾക്കാർ നിരന്തരം ബോധവൽക്കരിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. പക്ഷെ ഇത് മനസ്സിലാക്കാത്ത ആരാണ്? ഇത് മനസ്സിലാക്കാത്തതെന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗ് മനസ്സിലാവാഞ്ഞിട്ടാണോ എന്ന് കരുതാനേ കഴിയില്ലല്ലോ. അവർക്കിതൊക്കെ അറിയാൻ വയ്യാത്ത ആൾക്കാരാണോ അതിന് തലപ്പത്തിരിക്കുന്നവര്? തീർച്ചയായിട്ടും അല്ല. പിന്നെന്താണ് പ്രശ്നം? അവർക്ക് ഇവരുടെ ഈ ആശയപരമായ മേധാവിത്വം, ഈ പിന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയപരമായ മേധാവിത്വം അംഗീകരിക്കാൻ എന്തുകൊണ്ടാണ് ലീഗും ലീഗിനെ തുടർന്ന് കോൺഗ്രസും യു ഡി എഫ് ആകെയും തയ്യാറാവുന്നത് എന്നുള്ളതാണ് ചോദിക്കേണ്ട പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് നമ്മുടെ മുമ്പിൽ ഇവിടെ ഉയർന്നു നിൽക്കുന്നത്. അത് പറയുമ്പോൾ തന്നെ മറ്റു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. രണ്ടായിരത്തി പത്തിലാണല്ലോ പ്രൊഫസർ പി ജെ ജോസഫിന്റെ കൈവെട്ടുന്നത്. ഇവരാണല്ലോ ഈ പിന്നെ ഇവരുമായിട്ട് ബന്ധപ്പെട്ട കക്ഷികൾ, എസ് ഡി പി ഐയുടെ കക്ഷികളാണല്ലോ ചെയ്യുന്നത്. അപ്പൊ ഇതുണ്ടാക്കിയ ഒരു വലിയ വർഗീയ വിരുദ്ധ വികാരമുണ്ട് സമുദായത്തിന് ഉള്ളിൽ അവരെ മൊത്തത്തിൽ മുസ്ലിം സമുദായത്തിനെ ഡയറക്റ്റായിട്ട് തന്നെ വിമർശിക്കുന്ന, വളരെ നിശിതമായി വിമർശിക്കുന്ന ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോഴാണ് മലപ്പുറം കോട്ടക്കലിൽ പിന്നെ മുസ്ലിം ലീഗിന്റെ മുൻകൈയിൽ ഒരു പിന്നെ ഒരു കൺവെൻഷൻ വിളിച്ചു ചേർക്കുന്നത്. വിവിധ മുസ്ലിം സംഘടനകൾ, ഏഴ് മുസ്ലിം സംഘടനകളുണ്ട് ലീഗിനെ കൂടാതെ. ആ മുസ്ലിം സംഘടനകളിൽ വിളിച്ചു ചേർത്തിട്ട് അതിലെ ഇവരെ പങ്കെടുപ്പിക്കുന്നില്ല, എസ് ഡി പി ഐയെ പങ്കെടുപ്പിക്കുന്നില്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രതിനിധികളെ ആരും പങ്കെടുപ്പിക്കുന്നില്ല. അതിനെ സംബന്ധിച്ച് ഈ പങ്കെടുപ്പിക്കാത്തതിനെ സംബന്ധിച്ച് തൊട്ടടുത്ത ദിവസം ഓഗസ്റ്റില് രണ്ടായിരത്തി പത്തിൽ തന്നെ മാധ്യമ ദിനപത്രത്തിൽ അവരുടെ മാധ്യമപ്രവർത്തകരും അവരുടെ പിന്നെ ഈ ഇന്റലക്ച്വൽ ഫേസുമായിട്ടുള്ള സി ദാവൂദിന്റെ ഒരു ലേഖനം വരുന്നുണ്ട് മാധ്യമ ദിനപത്രത്തിൽ, എഡിറ്റ് പേജിൽ. അത് പിന്നെ കോട്ടക്കലിലെ വർഗീയ വിരുദ്ധ കഷായം എന്നാണ് ആ ലേഖനത്തിന്റെ പേര് തന്നെ. അപ്പൊ അതില് വളരെ നിശ്ചിതമായി മുസ്ലിം ലീഗിനെ വിമർശിച്ചുകൊണ്ടാണ് ദാവൂദ് ലേഖനം എഴുതുന്നത്. തന്റെ ഇടമുണ്ടെങ്കിൽ ദേശീയ തലത്തിലൊരു പരസ്യ സംവാദത്തിന് വരാൻ വരെ വെല്ലുവിളിക്കുന്നുണ്ട് ദാവൂദിന്റെ മാധ്യമ ലേഖനത്തിൽ. മാധ്യമമാണല്ലോ ഇവരെ ഇവരെ വിളിക്കാതിരുന്ന കാരണം തന്നെ മാധ്യമ ദിനപത്രം ഈ പ്രൊഫസർ ജോസഫിന്റെ കൈവെട്ടുമായി ബന്ധപ്പെട്ട കേസിൽ അതിനു മുൻപ്, കൈവെട്ടുന്നതിന് മുമ്പുള്ള കാലത്തും അതിനുശേഷവും നിലപാടുകളുടെ പശ്ചാത്തലത്തിലാണ് ഇവരെ വിളിക്കാതിരിക്കുന്നത്, ലീഗ് മറ്റു സംഘടനകളെ വിളിക്കുന്നത്. ആ ഹലോ, കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട് ശ്രീ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട് ജയചന്ദ്രൻ, തുടങ്ങാം, തുടരാം.
ആ അപ്പൊ അത് ആ ആ പശ്ചാത്തലത്തിലാണ് വിളിക്കാതിരിക്കുന്നത്. എന്നിട്ടാണ് ഇത്തരത്തിലുള്ള പിന്നെ വളരെ മോശപ്പെട്ട ഭാഷ ഉപയോഗിച്ച് തന്നെയാണ് ആ ലേഖനം ഉടനീളം ലീഗിനെ കൈകാര്യം ചെയ്യുന്നത്. ആ ലീഗ് ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ലീഗ് വ്യക്തമാക്കേണ്ട ഒരു കാര്യമുണ്ട്. അന്ന് ലീഗ് പിന്നെ ഇവര് മുസ്ലിം സമുദായത്തിനകത്ത് ദേശവിരുദ്ധവും വർഗീയ അധിഷ്ഠിതവുമായ പ്രചാരണങ്ങളാണ് നടത്തി നടത്തിക്കൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് അവരെ പങ്കെടുപ്പിക്കാത്തതെന്ന് അന്ന് ലീഗ് വ്യക്തമാക്കിയ നിലപാടിൽ ഇന്ന് എങ്ങനെയാണ് മാറ്റം വന്നത്? ലീഗിന് മാറ്റം വന്നത് എങ്ങനെയാണ്? ഏത് ഏത് ഏതടിസ്ഥാനത്തിലാണ് ജമാഅത്ത് ഇസ്ലാമിയും എസ് ഡി പി ഐയും വെൽഫെയർ പാർട്ടിയും ഒക്കെ വർഗീയ വിരുദ്ധത എന്നുള്ള അജണ്ടയിൽ നിന്ന് മാറി ദേശീയ മതനിരപേക്ഷ പാതയിലേക്ക് വന്നത് എന്ന് വിശദീകരിക്കാൻ ആ പാർട്ടിക്ക് ബാധ്യതയുണ്ട്. എന്ന് മാത്രമല്ല, ആ പാർട്ടിക്ക് മാത്രമല്ല, ഈ പാർട്ടി ഈ യു ഡി എഫ് എന്ന ഐക്യജനാധിപത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്നതാരാണ്? നൽകുന്നത് പിന്നെ കോൺഗ്രസ് ആണല്ലോ. അപ്പൊ കോൺഗ്രസിനും നേരത്തെ നമ്മൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ കണ്ടതാണ് പ്രതിപക്ഷ നേതാവ് എന്താണ് പറഞ്ഞതെന്ന് സംബന്ധിച്ച്. ഞാൻ ആ പറഞ്ഞതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുമില്ല, നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണല്ലോ. അപ്പോ സ്വാഭാവികമായിട്ട് കോൺഗ്രസും അക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കാൻ അവർക്കും ബാധ്യതയുണ്ട്. എങ്ങനെയാണ് ഇവർ ദേശീയ മുഖ്യധാരയിലേക്ക് വന്നതായി ലീഗും കോൺഗ്രസും യു ഡി എഫ് ആകെയും കരുതുന്നത്? ആ കരുതുന്നത് കൊണ്ടാണോ ഇപ്പോ മലപ്പുറം ജില്ലയിൽ മാത്രം മുപ്പത് തദ്ദേശ സ്ഥാപനങ്ങളിൽ ഇവർക്ക് വിട്ടുകൊടുത്തിരിക്കുന്നത്, മത്സരിക്കാനായി വിട്ടുകൊടുത്തിരിക്കുന്നത് എന്നുള്ളത് അടക്കമുള്ള കാര്യങ്ങൾ കേരളത്തിന് മുമ്പിൽ ഉയർന്നു നിൽക്കുകയാണ്. ഈ പുള്ളിപ്പുലിയുടെ പുള്ളി എത്ര തൂത്താലും മായില്ല എന്ന് നമ്മൾ പഴഞ്ചൊല്ലിൽ പറയുന്നത് പോലല്ല, ഇത് നമ്മുടെ മുമ്പിലുള്ള യാഥാർത്ഥ്യങ്ങളാണ്. ഈ യാഥാർത്ഥ്യങ്ങൾ എന്ന് പറയുന്നത് അവർ തന്നെ മുമ്പോട്ട് വെച്ചിട്ടുള്ള വാദമുഖങ്ങൾ മാത്രമേ ഞാൻ ഉന്നയിച്ചുള്ളൂ. അല്ലാതെ എന്റേതായ വാദമുഖങ്ങളോ സി പി ഐ എം അടക്കമുള്ള ഇടതുപക്ഷ പാർട്ടികളെ സംബന്ധിച്ച് ഉന്നയിക്കുന്ന വിമർശനങ്ങളോ ഒന്നും ഞാൻ ആദ്യഘട്ടത്തിൽ പറയുന്നതേ ഇല്ല. ഇത് ഞാൻ മാറ്റി നിർത്തുന്നു. എന്നിട്ടാണ് ഞാൻ പറയുന്നത്, ഈ പറയുന്നത് പോലെ പിന്നെ മാധ്യമ ലേഖനത്തിൽ വിമർശിച്ച ദാവൂദിന്റെ പക്ഷത്തിന് എങ്ങനെയാണ് ദേശീയ മുഖ്യധാരയുടെ ഭാഗമായിട്ടും വർഗീയ വിരുദ്ധ നിലപാടുള്ളവരുമായിട്ടും മുസ്ലിം ലീഗും കോൺഗ്രസും ഇന്ന് കാണുന്നത് എന്നുള്ളത് വ്യക്തമാക്കാൻ അവർക്ക് ബാധ്യതയുണ്ട് എന്നാണ് എന്റെ ആദ്യ ഘട്ടത്തിലെ പ്രതികരണമായിട്ട് പറയാനുള്ളത്.
ശരി ശ്രീ ജയചന്ദ്രൻ.